Hello, welcome to Hessaz world. അപ്പോൾ ക്യാപ്ഷനിൽ പറയുന്നത് പോലെ എന്താണ് പെട്ടെന്ന് സംഭവിച്ചതെന്നായിരിക്കും എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും. ഒന്നുമല്ല, പെട്ടെന്നായിരുന്നു ഒന്ന് ക്ലീൻ ചെയ്യാൻ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചത്. ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പെട്ടെന്നായതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്നെല്ലാം തീർന്നു. മുറ്റത്തൊക്കെ നന്നായിട്ട് പുല്ല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആയി ഇങ്ങനെ മുറ്റത്ത് ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങണം വിചാരിച്ചിട്ട്. അപ്പോൾ ഓരോ കാരണവശാലും അങ്ങനെ അങ്ങനെ മാറി മാറി പോയി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്കിന്ന് വേഗം ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പുറത്തോട്ട് ഇറങ്ങി. എല്ലാവരും കൂടിയാണ് പുറത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. കാര്യമായിട്ടുള്ള ക്ലീനിങ്ങും ഒന്നുമില്ല, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന പണി തന്നെ ഉള്ളൂ. എല്ലാവരും കൂടിയാണ് ചെയ്താൽ പെട്ടെന്ന് തീരും, അത്രയേ ഉള്ളൂ. ചെടികളൊക്കെ നന്നായി വളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓരോന്നായിട്ട് കട്ട് ചെയ്യാണ്. അതിൻ്റെ ഇടയിൽ പുല്ലും ഒക്കെ വളർന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പ് ചെടിയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കട്ട പിടിച്ചിട്ടാണ് വളരുന്നത്. എല്ലാവരും കൂടി പണിയെടുക്കണ കണ്ടപ്പോൾ മോൾക്കും സഹായിക്കാനൊരിഷ്ടം. അപ്പോൾ അവളും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അവൾക്ക് പറ്റുന്ന പണി അവൾ ചെയ്യുന്നുണ്ട്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് മുറ്റമൊക്കെ ക്ലീൻ ചെയ്യാറ്. അപ്പോൾ ഇത് പുല്ലൊക്കെ ചെത്തിയാൽ വേഗം പോരും. മാമൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ്. നല്ല ഉപകാരമാണ് കേട്ടോ. ഈ ചെടി ഉണ്ടായി നിൽക്കാനായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പച്ച ഇലയും അതേപോലെ തന്നെ ഒരു ഓറഞ്ച് കളറിൽ പൂവാണ് അതിൻ്റെ മേലെ ഉണ്ടാവുന്നത്. പൂവുണ്ടായാൽ കുറേ നേരം നിൽക്കും, പെട്ടെന്ന് വാടി പോവുകയോ അങ്ങനെയൊന്നും ചെയ്യില്ല. എന്തായാലും ഒരു നാലഞ്ച് ദിവസമെങ്കിലും നിൽക്കും ചെടിയുടെ മുകളിലായിട്ട്. അതുകൊണ്ട് ഭംഗിയാണ് കാണാനായിട്ട്. മോള് സാധാരണ പൂവെല്ലാം പൊട്ടിക്കാറുണ്ട്. അപ്പോൾ ഉള്ള വിചാരം ഇതൊക്കെ പൂവാണ് വിചാരിച്ചിട്ട് എല്ലാം കൂടി പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതാണ് പൂവ് പറഞ്ഞ് നോക്കുമ്പോൾ അവൾ പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഒരു സാധനം വെച്ച് പുല്ല് പറിക്കാൻ ഏറ്റവും എളുപ്പം മണ്ണുള്ള ഭാഗത്താണ്. കട്ട വെച്ചിടത്തൊന്നും ഉപയോഗിക്കാൻ അത്ര എളുപ്പമല്ല. മണ്ണ് വെച്ചിടത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പുല്ലൊക്കെ വേഗം വേഗം നീക്കം ചെയ്യാൻ പറ്റും. ഇതിൻ്റെ രണ്ട് സൈഡും ഷാർപ്പ് എഡ്ജസ് ആണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം ഇത് ഉപയോഗിക്കുമ്പോൾ. പുല്ലുകളെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ നീക്കം ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ പറ്റാത്തതാണെങ്കിൽ നമ്മൾ കൈ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് പിക്ക് ചെയ്തിട്ടുണ്ട് കളഞ്ഞാൽ മതി. അപ്പോൾ ക്ലീനിങ് ഒരു സൈഡിൽ നിന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ടാണ് ചെയ്യുന്നത്. ഇത് കുമ്പളങ്ങയുടെ വള്ളിയാണ്. അപ്പോൾ ഇത് മുമ്പൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇതിൻ്റെ കുമ്പളങ്ങ ഉണ്ടായതിൻ്റെ വീഡിയോ. അപ്പോൾ അതിൻ്റെ മേലെ വീണ്ടും കായ്ച്ചിട്ടുണ്ട്, പുതിയ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ പൂവ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ വേറൊരു ഭാഗത്ത് പറിച്ച പുല്ലെല്ലാം കൂട്ടിയിട്ട് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പറ്റാവുന്ന അത്രയും ക്ലീൻ ചെയ്തിട്ടുണ്ട്. മുറ്റത്തെ പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഇലകളൊക്കെ വീണിട്ട് അതിൻ്റെ ചപ്പും ചവറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതും മുറ്റമൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഫ്രൂട്ട്സുകാരൻ വന്നത്. മുറ്റത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് പോയി വാങ്ങിക്കാനും പറ്റി. ചെറിയൊരു വണ്ടിയിലാണ് ഇവരെ വിൽപ്പന. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടും കുറച്ച് ലാഭം ഇവരെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. എപ്പോഴൊന്നും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റാറില്ല. പെട്ടെന്ന് വിളിച്ച് പറഞ്ഞാൽ അവർ പെട്ടെന്ന് പോവുകയാണ് ചെയ്യാറ്. ഇത് മുറ്റത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് വാങ്ങിക്കാനും പറ്റി. അങ്ങനെ വാങ്ങിച്ചത് ഓറഞ്ച്, ചക്കരമത്തി, മധുരക്കിഴങ്ങൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പണിയൊക്കെ ചെയ്ത കാരണം ക്ഷീണം കൊണ്ട് പെട്ടെന്ന് തന്നെ ചക്കരമത്തി വേഗം കട്ട് ചെയ്യുകയാണ് ചെയ്തത്. നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലീനിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.